Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റു കേട്ടോ. ഇന്നലെ നല്ല രീതിയിൽ കിടന്നുറങ്ങി. ഇന്നലെ നേരത്തെ ഞാൻ ഉറങ്ങിപ്പോയേ. ആൻസൂട്ടം കിടക്ക് കയറി കയറി കിടന്ന് ഉറങ്ങുന്നത് കണ്ടപ്പോൾ എനിക്ക് ഉറക്കം വന്നു. അങ്ങനെ ഞാനും പെട്ടെന്ന് തന്നെ അങ്ങ് കയറി ഉറങ്ങി. അതുകൊണ്ട് നല്ല രീതിയിൽ ഉറക്കം കിട്ടി. കുറേ നാൾ കൂടി ഇതുപോലെ ഉറങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് നമുക്ക് വന്ന കമൻറ്റിനൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ഉറങ്ങാൻ നേരത്തൊക്കെ കിടന്ന റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുന്നതേ. ഇതിപ്പോൾ അതിനൊന്നും പറ്റിയില്ല. ഞാനിപ്പോൾ എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഒരു മണി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. ബാസ്കി ഭയങ്കര കൊരയായിരുന്നേ, എന്തോ സൗണ്ട് കേട്ട് കാണും. അപ്പോൾ ബാസ്കി കുറയ്ക്കണ കേട്ടപ്പോൾ നമ്മൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് നോക്കി. നോക്കിയിട്ടൊന്നും കണ്ടോന്നുമില്ല കേട്ടോ. നമ്മൾ ജനലിൽ കൂടെ നോക്കത്തേ ഉള്ളൂ, വാതിൽ തുറക്കാറൊന്നുമില്ല. അതിനുശേഷം പിന്നെ വീണ്ടും കഴിഞ്ഞ കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങി. ആൻസ് അപ്പം തന്നെ അങ്ങ് ഉറങ്ങിപ്പോയി. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞാൽ ഉറങ്ങിയതേ. എന്നിട്ട് രാവിലെ മൂന്നരയുടെ അലാറം വെച്ചു. മൂന്നരയ്ക്ക് ഇപ്പം ഞാൻ ഇന്നലെ കഞ്ഞിക്കലം ഒന്നും തേച്ച് വെച്ചില്ല, നേരത്തെ അവിടെ ഉറങ്ങിയത് കൊണ്ട്. ചോറ് അത്താഴം കഴിച്ചില്ല കേട്ടോ. രാവിലെ ഉണ്ടാക്കിയ പുട്ട് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ആ പുട്ട് മീൻകറിയും കൂടെ കൂടി കഴിച്ചിട്ടാണ് ഞാൻ കയറി കിടന്നത്. ഹാൻസൂട്ടം കഴിച്ചിട്ടോ. ബാസ്കി കുര കഴിഞ്ഞ് ബാസ്ക്യൂൻ്റെ അവർക്ക് ബാസ്ക്യൂര് അത്താഴം നമ്മൾ കഴിക്കുന്ന കൂട്ടത്തിൽ ബാസ്ക്യു രാത്രി പന്ത്രണ്ട് മണി വരെ ഫുഡ് കഴിക്കണത്. അപ്പോൾ അവന് നേരത്തെ കൊടുത്തത് കൊണ്ട് അവന് വിശന്ന് കാണുമായിരിക്കും. അവരെഴുന്നേറ്റിരുന്ന് എന്നോട് എന്തൊക്കെയോ സംസാരിച്ചിട്ടാണ് അവൻ കിടക്കുന്നത് കണ്ടത്. എന്നിട്ടിപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ എൻ്റെ കൂടെ വന്നപ്പോൾ ഞാനൊരു മുട്ട പൊട്ടിച്ചു കൊടുത്തേ, ഇത് കഴിച്ചോടാന്നും പറഞ്ഞ്. അതിനുശേഷം ഞാനിവിടെ വന്ന് ചോറിന് അരിയൊക്കെ ഇട്ടിട്ട് ഞാനിങ്ങനെ ഇരുന്ന് ഇൻസ്റ്റ വെറുതെ നോക്കിയപ്പം ഞാനൊരു വീഡിയോ കണ്ടിട്ടോ, ഡോക്ടർ ബൈജുവോ അങ്ങനെ എന്തോ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ആണ്. പാല് കൂടുതൽ കുടിച്ചാലുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പാല് കുടിച്ചാൽ ക്യാൻസർ വരുമോ, ക്യാൻസർ വരാനുള്ള കാരണങ്ങൾ പാല് കുടിക്കുന്നത് മൂലം എന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ സ്റ്റോറി നോക്കിയാൽ ആ വീഡിയോ കാണാം. എന്നിട്ട് അതിൻ്റെ ഒറിജിനൽ വീഡിയോ പോയി കാണുക. അപ്പോൾ അതിനകത്ത് ഫുൾ വീഡിയോയും ഉണ്ടല്ലോ ഒറിജിനൽ. എനിക്ക് പയറ് കൂട്ടിപ്പിടിച്ച് അരിയണത് എനിക്കിഷ്ടമല്ല കേട്ടോ. പയറ് ഒടിച്ചൊടിച്ചെടുക്ക എടുക്കുന്ന ഇഷ്ടം. കാരണം പയറിൽ എന്തെങ്കിലും ഒരു ഓട്ടയോ ഹോളോ അതിനകത്തൊക്കെ പുഴുവിൻ്റെ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടായിരിക്കുമല്ലോ, അത് അരിഞ്ഞാൽ ചിലപ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന പയറ് തോരനൊക്കെ ഉണ്ടല്ലോ, ഞാൻ കഴിക്കാറില്ലേ. അതിലിതുപോലെ ചെറിയ ഹോൾസ് എല്ലാ പയറിനും മിക്കവാറും തന്നെ ഉണ്ടാകാറുള്ളതാണ്. ഇത് കണ്ടോ, അപ്പം അതിനകത്തോടെ ഇങ്ങനെ പുഴു വന്നിട്ട് ഇവിടെ കയറിയിരിക്കും. ഇങ്ങനെ കുരുകുരാന്നങ്ങ് അരിയുമ്പോഴേ അതോടുകൂടിയൊക്കെ ആയിരിക്കും അരിയുന്നത്. അതുകൊണ്ട് ഞാൻ പയറ് കഴിക്കില്ലേ വെളിയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ.
മനസ്സങ്ങ് അനുവദിക്കത്തില്ല. ചിലപ്പോൾ നല്ല വൃത്തിയൊക്കെ ആയിട്ടായിരിക്കും അവരരിയുന്നതൊക്കെ. പക്ഷെ നമുക്കെന്തോ ധൃതി പിടിച്ചൊക്കെ അരിയുമ്പം കറക്റ്റായിട്ടൊന്നും കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ ഓർത്തു. പിന്നെ ഇന്നലെ കിടന്നപ്പോൾ ഞാൻ എന്തൊക്കെയോ ഭീകരമായ സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ട് എന്താ കണ്ടേന്നൊന്നും ഓർക്കുന്ന പോലും ഇല്ല. എന്തൊക്കെയാ കണ്ടു. ചോറാണെങ്കിൽ ഇങ്ങനെ തിളച്ച് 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 നിൽക്കുക, തിളച്ച് കൂമ്പി നിൽക്കുക. അതൊക്കെ പെട്ടെന്ന് തന്നെ കറി അങ്ങ് റെഡിയാക്കണം. അപ്പം ഞാൻ ചിന്തിക്കുക, ഉച്ചക്കത്തേക്ക് ചോറ് കൊണ്ടുപോകണോ അതോ പുട്ടെടുക്കണോ? നന്നായിട്ട് തേങ്ങയൊക്കെ ഇട്ട് നമ്മൾ അപ്പച്ചമ്പിലാട്ടോ വെച്ചിരിക്കുന്നത്. ഇന്നലെ ഉണ്ടാക്കിയതുപോലെ തന്നെ പുട്ട് നനച്ച് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് നനച്ച് തേങ്ങയും ഉപ്പൊക്കെ ചേർത്ത് നനച്ചെടുത്തിട്ട് അപ്പച്ചമ്പിലേക്ക് വാരി വാരി വെക്കുകയാണ് ചെയ്തത്. കുറച്ച് തേങ്ങ അപ്പച്ചെമ്പിൻ്റെ ആ പാത്രത്തിലേക്ക്, ഹോൾസുള്ള പാത്രത്തിലേക്ക് നിരത്തി അതിന് മുകളിലേക്കാണ് ഈ പുട്ടുപൊടി കോരി വെച്ചത്. അങ്ങനെ പിന്നെ നാളെ നമുക്ക് കോളേജിൽ കോൺവൊക്കേഷൻ സെറമണിയാണ്. ഞാനൊരു സാരി എടുത്തിട്ടുണ്ടായിരുന്നില്ല. കളറാണെങ്കിൽ ആൻസിന് ഉടുപ്പ് ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, നോക്കിയില്ല. അപ്പോൾ ആൻസിനൊരു ഉടുപ്പ് വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ ഇന്ന് വൈകിട്ട് ആൻസിനൊരു ഉടുപ്പ് വാങ്ങണം. ശരിക്കും യൂണിഫോം സാരി എടുക്കാനാണ് പോയത്. അന്നത്തേക്ക് നമ്മുടെ മഹാറാണിയുടെ സാരി തീർന്നു പോയിട്ടുണ്ടായിരുന്നേ. അവിടെ ടീച്ചേഴ്സൊക്കെ ഒരു മാസം മുമ്പേ അവർ സാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അത് തീർന്നു പോയത് കൊണ്ട് ഞാൻ ആ മോഡൽ തന്നെ, ആ കളറിൻ്റെ തന്നെ വേറെ പാറ്റേൺ സാരിയായി എടുത്തത്. പക്ഷെ എന്നിട്ട് എൻ്റെ മനസ്സങ്ങ് അനുവദിക്കുന്നില്ല. അയ്യോ, അതുപോലത്തെ കി ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ലേറ്റായിട്ട് വന്ന രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നേ. അവർക്ക് ആർക്കും കിട്ടിയില്ല കേട്ടോ. ഞാനും ഡെൽനയ്ക്കും കിട്ടിയില്ല, അതുപോലെ വേറൊരു മിസ് വന്നു അതിനും കിട്ടിയില്ല എന്ന് പറയുന്ന കേട്ടു. വീണ്ടും അതവിടെ വന്നിട്ടുണ്ടെന്ന് പറയുന്ന കേട്ടു. അപ്പം ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു സാരിയാണ് കേട്ടോ. പക്ഷേ ഞാനെടുത്ത സാരിക്ക് ആയിരത്തി അമ്പത് രൂപ ആയുള്ളൂ. അപ്പം ഇത്രയും രൂപ മുടക്കി ഒരു സാരി എടുത്തിട്ട്, യൂണിഫോം സാരി നമ്മൾ ഡെയിലി ഒന്നും ഉടുക്കുന്നൊന്നും ഇല്ലല്ലോ, എടുത്തിട്ട് പിന്നെയും കാശ് കൊണ്ടുപോയി അങ്ങനെ വാങ്ങാനായിട്ട് മനസ്സങ്ങ് അനുവദിക്കുന്നില്ല. വീണ്ടും വന്നെന്നൊക്കെ കേട്ടു, അറിയത്തില്ല. തൊടുപുഴ മഹാറാണിയിൽ നിന്നാണ് എടുത്തത്. എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ ബ്ലൗസ് തയ്ച്ചിട്ട് പോലെ ഇന്നലെ സാരിന്ന് ബ്ലൗസ് പീസ് കട്ട് ചെയ്ത് ഞാനങ്ങ് മാറ്റി വെച്ചു. എൻ്റെ കാര്യം ഇങ്ങനെയൊക്കെയാ. ഇതോ ഇതെന്താ സാധനം? ആ എന്താ ഉള്ളിയുടെ ഉള്ളിച്ചീരയോ? ഉള്ളിച്ചീര എന്നല്ലേ പറഞ്ഞത്, അതും കൂടെ ഇതിൻ്റെ കൂടെ പോകുന്നു. അപ്പോൾ സൈഡിൽ ഇരിക്കട്ടെ, അത് പയറിലിട്ട വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം എന്താണേലും അടിപൊളിയായിട്ടൊക്കെ പോകുന്നു. പിന്നെ ഒരു കോമഡി ഉണ്ട്. എനിക്കാണെങ്കിൽ എപ്പോഴും അവിടെ ക്യാമ്പസിൽ ചെന്ന് കഴിയുമ്പം, ഞാൻ അവിടെ ആ ബ്ലോക്കിൽ തന്നെ വർക്ക് ചെയ്തതായതുകൊണ്ട് ബാക്കി എല്ലാവരും പുതിയത്, ഞാൻ മാത്രം പഴയത്, അങ്ങനെ ഒരു ഫീലിങ്സ് എനിക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അയ്യോ പാവം. പിന്നെ ഒരുപാട് സ്റ്റുഡൻസൊക്കെ വന്നിട്ട് മിണ്ടാറുണ്ട്. ക്യാമ്പസിനുള്ളിൽ തന്നെ പല ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെ വന്ന് മിണ്ടാറുണ്ട്. ബിന്ദുസ് ഡ്രീംസിലെ ചേച്ചിയല്ലേ മിസ് എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരും.
പിന്നെ അതുപോലെ തൊടുപുഴ സ്റ്റാൻഡിലൊക്കെ വെച്ച് ഒരുപാട് പേര് കാണാറുണ്ട്, അന്ന് മിണ്ടാറുണ്ട്. പിന്നെ ഒരുപാട് പേരെന്നെ കണ്ടു മിണ്ടാൻ പറ്റിയില്ല, ബസ്സിനകത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻസ് ഇടാറുണ്ട്. ഇതൊക്കെ കാണുമ്പോഴേ പണ്ടും ഞാനിതുപോലെ ഇരുന്നിട്ട് ആരും എന്നെ തിരിച്ചറിഞ്ഞില്ല. കുറച്ച് പേര് മാത്രം ടിക്ടോക്കിലെ ചേച്ചിയല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റ ഇൻസ്റ്റയിലെ റീൽസൊക്കെ ചെയ്യുന്ന ചേച്ചിയല്ലേ എന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം റീച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കേതായാലും വീഡിയോ ചെയ്തിട്ട് എനിക്ക് വിഷമിക്കേണ്ട അവസ്ഥയൊന്നും വന്നിട്ടില്ല. കാരണം നമുക്ക് നമ്മുടെ വീഡിയോ കണ്ട ഒരുപാട് പേര് കെ പി എസ് സിയിലുള്ള അമ്മയുടെ വീഡിയോ ഒക്കെ ആയിരുന്നല്ലോ അന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്ക് ഇഷ്ടമായിരുന്നു, കണ്ട് തിരിച്ചറിയുമായിരുന്നു. അത്യാവശ്യം റീച്ചൊക്കെ നമുക്ക് കിട്ടുമായിരുന്നേ. ഇപ്പം കിട്ടുന്ന ഇൻസ്റ്റഗ്രാമിൽ ഇപ്പം എൻ്റെ ഒരു വീഡിയോയ്ക്കൊക്കെ ഒരു എങ്ങനെ പോയാലും പത്ത് കെയിൽ കൂടുതൽ വ്യൂസ് എല്ലാ വീഡിയോയ്ക്കും വരാറുണ്ട്. മിനിമം ഒരു ഹൺഡ്രഡ് കെ ഒക്കെ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. വൺ എം സെവൻ എം ഒക്കെ വന്ന വീഡിയോയൊക്കെ നമുക്ക് ഇൻസ്റ്റയിൽ കിടക്കുന്നുണ്ട്. ടു എം ടു എം ഒക്കെ ഉള്ള വീഡിയോ കുറേ കിടക്കുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ ഏതായാലും വീഡിയോ ചെയ്ത് കിടക്കുവാ, എന്നിട്ട് ഒരു ഇതും ഇല്ലാന്ന് എനിക്ക് ഇൻസ്റ്റയിൽ നിന്നും ടിക്ടോക്കിൽ നിന്നാണെങ്കിൽ പോലും വലിയ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സമയം എൻ്റെ കഷ്ടപ്പെട്ട് നമ്മൾ റീൽസൊക്കെ ചെയ്തിട്ട് സമയം അങ്ങ് പാഴായി പോയല്ലോ എന്ന് തോന്നിയിട്ടില്ല കേട്ടോ. അതുപോലെ സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് പേര്, വളരെ കുറച്ച് പേരെങ്കിലും കാണുമ്പം ഒന്നോ രണ്ടോ പേരൊക്കെ നമ്മളെ അറിയുമായിരുന്നു. പക്ഷേ ഇപ്പം അതിൽ കൂടുതൽ ആളുകൾ അറിയുന്നുണ്ട്. ശരിക്കും ഞാൻ പബ്ലിസിറ്റിയോ സെലിബ്രിറ്റിയോ അങ്ങനെയുള്ളതൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. എനിക്കിതൊരു ടൈം പാസ് മാത്രമായിരുന്നു. യൂട്യൂബ് എന്ന് പറയുമ്പോൾ ഒരു ഏണിങ്സിൻ്റെ ഒരു ഭാഗമെന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പത്ത് രൂപ കിട്ടുവാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ഒരു ഉപ്പും മുളകെങ്കിലും ചോ വാങ്ങാലോ എന്നുള്ള രീതിയിലുള്ള രീതി അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ സെലിബ്രിറ്റി ആകാനോ അല്ലെങ്കിൽ നമുക്ക് നാല് പേര് തിരിച്ചറിയണമെന്നോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം എനിക്കിപ്പോഴും യൂട്യൂബർ എന്നുള്ളൊരു ഇത് ഇതിലേക്കൊന്നും ഞാൻ വന്നിട്ടുമില്ല. ഞാനങ്ങനെ ചിന്തിക്കാറുമില്ല. വീഡിയോ എടുക്കുമ്പോൾ പോലും എൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ എടുക്കാൻ ചിലപ്പോൾ ഞാൻ മറന്നു പോകുന്നത് അതുകൊണ്ട് തന്നെ. മനസ്സിൽ ഞാനൊരു യൂട്യൂബറൊന്നും ആയിട്ടില്ല. ചുമ്മാ ഒരു ടൈം പാസ്, ഒരു രസം, അത്രയൊക്കെ ഇതിനെ കണ്ടിട്ടുള്ളേ. പാഷൻ അന്നും ഇന്നും ടീച്ചിങ്ങിനോട് മാത്രമായിരുന്നു. വേറെ ഒരു ജോലിയോട് തോന്നിയിട്ടുമില്ല കേട്ടോ. പണ്ടൊക്കെ നേഴ്സാവാനൊക്കെ ഇഷ്ടമായിരുന്നു, അഡ്വക്കേറ്റ് ആകാനൊക്കെ ഇഷ്ടമായിരുന്നേ. ഇതാണെങ്കിൽ അഡ്വക്കേറ്റ്സിനെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാകാൻ പറ്റിയതിൽ ടീച്ചിങ് കൊണ്ട് അങ്ങനെയെങ്കിലും പ്രയോജനം ഉണ്ടായി അല്ലേ. അധ്യാപികയായിട്ടുണ്ടെങ്കിൽ ഡോക്ടറിനെയും I A എസിനെയും I P എസിനെയും അഡ്വക്കേറ്റ്സിനെയും അല്ല നേഴ്സസിനെയും ഒക്കെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം കിട്ടും. ഏത് മേഖലയിലും നമുക്കൊരു സ്റ്റുഡൻസ് ഉണ്ടാകുമെന്ന ടീച്ചിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ നമ്മൾ ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആയാൽ പോലും നല്ല ഒരു അധ്യാപികയാണ്, കുട്ടികളോട് പാർഷ്വാലിറ്റി ഒന്നും കാണിക്കാതെ കുട്ടികളെ ഒരേപോലെ കാണുന്നൊരു അധ്യാപികയാണ് എങ്കിൽ നമ്മൾ റിട്ടയർഡ് ആയാലും വയസ്സ് എന്നാലും എവിടെന്നെങ്കിലൊക്കെ ഏതെങ്കിലുമൊക്കെ സ്റ്റുഡൻസ് നമ്മുടെ അടുത്തേക്ക് ഓടിപ്പാഞ്ഞു വരും. ഇപ്പം തന്നെ ഞാൻ തൊടുപുഴയൊക്കെ ചെല്ലുമ്പോൾ ഞാൻ നേരത്തെ പഠിപ്പിച്ച കുട്ടികളൊക്കെ കാണാറുണ്ട് കേട്ടോ. അവരൊക്കെ എന്ത് സ്നേഹം, ഓടി നമ്മളെ കണ്ടിട്ട് പോ കാണാതെ പോകത്തൊന്നുമില്ലേ, ഓടി വന്ന് മിണ്ടും. ഇന്നലെ പോലും ഞാൻ ബസ്സിൽ വെച്ചൊരു കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു, അനു.
കഴിഞ്ഞ ദിവസം ഒരു ദിവ്യയെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പഠിപ്പിച്ച കുട്ടികളൊക്കെ ഓരോ സ്ഥലത്തൊക്കെ ടീച്ചറൊക്കെ ആയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ മാർക്കൊക്കെ ഇട്ട് ഇങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കൊടുത്ത് ക്ലാസ്സിൽ ചെന്ന് ഇങ്ങനെയൊക്കെ പെരുമാറണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവർ നല്ലൊരു അധ്യാപകരൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമ്പം അതൊരു സന്തോഷം. ഇപ്പോൾ ഉള്ള കുട്ടികളോട് പറയും, നിങ്ങൾ നല്ല അഭിഭാഷകരൊക്കെ ആയിട്ട് ഉന്നതിയിലൊക്കെ വരുമ്പം പല കേസുകളൊക്കെ തെളിയിച്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് പേര് കേട്ട് പ്രസിദ്ധരായിട്ടൊക്കെ വരുമ്പം ആ ആ കുട്ടിയെ ഞാൻ പഠിപ്പിച്ചതാ എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കണം എന്നൊക്കെ ഞാനിങ്ങനെ ക്ലാസ്സിൽ പറയുവേ. അതാണ് അധ്യാപകരായാലുള്ള ഗുണം. എപ്പോൾ എവിടെ വേറെ ഏതൊരു തൊഴിലാണെങ്കിൽ പോലും നമ്മൾ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളാരും തിരിഞ്ഞു നോക്കത്തില്ല അല്ലേ? പലരും കണ്ടിട്ടും കാണാത്ത, പക്ഷേ അധ്യാപകരോടൊരു പ്രത്യേക സ്നേഹമായിരിക്കും കുട്ടികൾക്ക്. വീട്ടിലെ അമ്മമാരോട് തോന്നുന്ന ആ ഒരു സ്നേഹമൊക്കെ ഉണ്ടാകും. അപ്പം അതാണ് ഒരു കാരണം, ടീച്ചിങ് പ്രൊഫഷൻ എടുക്കാനുള്ളൊരു കാരണം. നമ്മുടെ പയറ് തീരാറായിട്ടുണ്ട് കേട്ടോ വർത്തമാനമൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ നടന്നു പോകുമ്പോഴും ജോലി എടുക്കുമ്പോഴൊക്കെ വീഡിയോ ഓണാക്കി വെക്കുന്നത്, അല്ലെങ്കിൽ ഞാനിങ്ങനെ മിണ്ടാതിരുന്നിട്ട് ഞാനിങ്ങനെ പയറൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്ടേ, കുക്കിങ്ങൊക്കെ ചെയ്യണ്ടേ, ഇങ്ങനെ സംസാരിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പറ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ പറഞ്ഞിരിക്കാൻ നല്ല സുഖമാന്ന് പറയും പോലെ കേൾക്കാനായിട്ട് നിങ്ങളെല്ലാവരും അപ്പുറത്തുണ്ടാകുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടേ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ജോലിയൊക്കെ പെട്ടെന്ന് തീരും. നടന്നു പോകുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വീഡിയോ ഒക്കെ എടുത്തങ്ങ് പോകുമ്പോൾ ഒരു വീഡിയോയുമായി എനിക്ക് ആരെങ്കിലുമൊക്കെ മിണ്ടാനുണ്ട് എന്നുള്ളൊരു ഒരു സന്തോഷവും വരും. അല്ലെങ്കിലൊക്കെ ഇപ്പം ഞാൻ വീഡിയോ എടുക്കാതിരിക്കുകയാണ്, ഞാൻ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ആൻസൂട്ടിനൊക്കെ പോത്ത് പോലെ കിടന്നുറങ്ങും, അമ്മച്ചൊന്നും എഴുന്നേറ്റിട്ട് പോലും ഇല്ല. അവർക്കൊന്നും ഇപ്പോഴും എഴുന്നേക്കേണ്ട കാര്യമില്ലല്ലോ. അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അര കിലോ പയറാണേ. പച്ചപ്പയർ തോരൻ വെക്കണ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും പച്ചക്കറിയോട് ഭയങ്കര താല്പര്യം കേട്ടോ. പാവയ്ക്ക് മാത്രമേ ആൻസൂട്ടിന് അങ്ങനെ കഴിക്കത്തില്ല അതുള്ളൂ. പക്ഷെ ആൻസോ പാവയ്ക്ക കഴിക്കും, വലിയ പ്രിയമില്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ അധികം പാവയ്ക്ക വാങ്ങിയിട്ടില്ല. പക്ഷെ എനിക്ക് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. ഒക്കെ കയ്പൊക്കെയുള്ള കറികളോട് താല്പര്യമുള്ള കൂട്ടത്തിലാണ്. ഞാനിതൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം. എൻ്റെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് ഡ്രസ്സും മാറിയിട്ടോ. രാവിലെ ദേ ചോറ് വെച്ച് വാർത്തിട്ടു. പിന്നെ പച്ചപ്പയർ തോരൻ വെച്ചിട്ടുണ്ട്. തോരനല്ല, മെഴുക്ക് പുരട്ടി. പച്ചപ്പയർ ഒലത്തി. ഇതാ പച്ചപ്പയർ ഒലത്തി. മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. ആൻസൂട്ടിന് വേണ്ടി ഒരു മുട്ടയും പൊരിച്ച് വെച്ചു. ചായ ഉണ്ടാക്കിയില്ല കേട്ടോ. ചായ അത്ര കാലത്തെ ഉണ്ടാക്കാറില്ല, ചിലപ്പോഴൊക്കെ ഉണ്ടാക്കിയാലേ ഞാൻ കുടിക്കാറുള്ളൂ. അതുകൊണ്ട് ചായ ഉണ്ടാക്കിയില്ല. പിന്നെ നമ്മൾ രാവിലെ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. കഴിക്കാൻ ഞാൻ പുട്ടും മീൻചാറും മീൻകറിയും എല്ലാം എടുത്തിട്ടുണ്ട്. ആൻസൂട്ടെന്താ യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ചെളി പിടിപ്പിക്കാതെ വന്നാൽ ഇത് ഇട്ടുകൊണ്ട് പോരെ വൈകിട്ട് കേട്ടോ. ആൻസൂട്ട് ഞാൻ ഓട്ടോറിക്ഷ ചേട്ടനോട് പറഞ്ഞ ആൻസൂട്ടിനെ വൈകുന്നേരം തൊടുപുഴയ്ക്ക്, ഞാൻ തൊടുപുഴ വെയിറ്റ് ചെയ്യും, ആൻസൂട്ടിനെ ഇവിടെ നിന്ന് തൊടുപുഴയ്ക്ക് കൊണ്ടുവരും. അപ്പോൾ ആൻസിന് ഒരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന് ഓർത്താണ് കേട്ടോ വരാൻ പറഞ്ഞത്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ.
നിന്നോണ്ട് പോവാ.
ആൻസൂട്ടൻ രാവിലെ ചാമ്പങ്ങ പറിക്കലിൻ്റെ തിരക്കിലാണ് കേട്ടോ. ആദ്യം കുറേ പറിച്ചുകൊണ്ട് വരുന്നത് കണ്ട് നല്ല വെള്ള ചാമ്പങ്ങ. ജല ജലദോഷം ആയതുകൊണ്ടേ ചാമ്പങ്ങ ഒത്തിരി തിന്നണ്ട കേട്ടോ.
വെള്ളയിലുണ്ട് ഇപ്പൊ.
വൈകുന്നേരം അഞ്ചു മണിയാകുമ്പോഴത്തേക്ക് റെഡി ആയിട്ടിരിക്കണം. ഉടുപ്പേ ചെളിയില്ലാതെ വന്നാൽ ഈ ഉടുപ്പിട്ടുകൊണ്ട് പോരാ കേട്ടോ.
ഇന്ന് പി ടി ഉണ്ട് അല്ലേ?
പി ടി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നീ കളിക്കാറങ്ങണ്ട, നിനക്ക് ജലദോഷം, ഞാൻ ടീച്ചറിനെ വിളിച്ചു പറഞ്ഞേക്കാം കേട്ടോടാ.
ആ അതന്നെ. നീ വേണ്ട വേണ്ട, വന്ന് എന്നെ പിച്ചും തല്ലും. ആ
ആ പിച്ച് തല്ലു, ഞാൻ പോവാ.
നീ വേണ്ട.
നീ പോണ്ട, നീ പോണ്ടയോ? നിനക്കെല്ലാം പറയാറുണ്ടോ പറയാനുണ്ടോടാ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ?
ആ തല്ലാൻ വാ.
ആ പറ. ഇന്നലെ ഞങ്ങൾക്ക് എഴുപത്തി മൂവായിരം ആയിട്ട് സെവൻറ്റി ത്രീ കെ സബ്സ്ക്രൈബേഴ്സായി. ഒരുപാട് സന്തോഷമുണ്ടായി ഇല്ലടാ ആൻസൂട്ടാ. ഞാൻ ബസ്സിലിരുന്നപ്പോഴാണ് എഴുപത്തി മൂവായിരം കറക്റ്റ് സെവൻറ്റി ത്രീ തൗസൻഡ് എന്ന് കണ്ടത്. ഞാൻ എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു ആൻസൂട്ടനെ കാണിക്കാൻ വേണ്ടി. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ അത് മറന്നുപോയി. എന്നടാ ഏ ഓ മഞ്ഞും കൊണ്ട് പോയി പോയി പൊടിയും പൊടിയും മഞ്ഞും എല്ലാം പിടിച്ച് ജലദോഷം മാറുന്നില്ല. ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നിരുന്ന് പ്രകൃതിയുമായിട്ട് അധികം ഇണങ്ങാൻ പോയിട്ടില്ലാത്തത് കാരണം പ്രകൃതിയുമായി ഇണങ്ങി നടക്കുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ എനിക്കും ബുദ്ധിമുട്ട്, പ്രകൃതിക്കും ബുദ്ധിമുട്ടിൻ്റെ ഇമ്മ്യൂണിറ്റി പവറിനും ബുദ്ധിമുട്ട്. അല്ലടാ പറയടാ.
ആ വാ ആ
ആ ആ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ചക്കര ഉമ്മ കൊടുത്തേരെ. ആ എല്ലാവർക്കും ഇതേ ചാമ്പങ്ങ. അപ്പം വീണ്ടും പുതിയ ശേ വീണ്ടും പുതിയ വിശേഷമല്ല, ഞാനും പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ എടുക്കാതെ. അമ്മച്ചി പുതിയ നൈറ്റി ഇട്ട് നിൽക്കുന്നു. അമ്മച്ചി ഒന്ന് വന്നേ അമ്മച്ചി, ഇങ്ങോട്ട് നീങ്ങുക അമ്മച്ചി. അമ്മച്ചി ഇതേ പച്ചക്കിളിയായിട്ട് വന്നേക്കണം. പച്ചക്കിളികൾ. അമ്മച്ചിക്കെല്ലാം പറയാനുള്ളോ?
എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹവും.
ആ അമ്മച്ചി ഇതുവരെ സംസാരിക്കാൻ പഠിച്ചിട്ടില്ലേ?
എല്ലാവർക്കും
അമ്മച്ചി നോർമലായിട്ട് പറ അമ്മച്ചി, ഒരുത്ത കേൾക്കാൻ വേണ്ടി വന്നിരിക്കണുണ്ടോ? അമ്മച്ചി വർത്താനം പറ അമ്മച്ചി.
എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
എല്ലാവർക്കും സുഖമാണോന്നൊക്കെ ചോദിച്ചേ.
എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. എല്ലാവർക്കും ആയിരം ആയിരം നന്ദി ഞാൻ അർപ്പിക്കുന്നു.
അമ്മച്ചിയുടെ പ്രസംഗം കഴിഞ്ഞു, സ്പീച്ച്. എടാ ഇങ്ങനെ വട്ടം കയറിയിരുന്നാ ഞാൻ എങ്ങനെ പോവൂടാ?
ചെടി ചെടി
ഏ വെറുതെ ഇരിക്കുന്ന നോക്കിക്കേ, ബാസ്ക്യൂ ബൊമ്മാസ്, the complete family.
എടാ ചെറുക്കാ, നീ ചോറൊക്കെ എടുത്ത് വെച്ചോ.
എന്നാ വായങ്ങോടാ അവിടെ വന്നേ, നിങ്ങൾ നോക്കേ. അപ്പം ഞാൻ ഇറങ്ങട്ടെ, ടാറ്റാ. ഞാനങ്ങനെ മെയിൻ റോഡിലെത്തിട്ടോ. ഒരു ബസ് പോയി, ഞാൻ പക്ഷേ രണ്ടാമത്തെ ബസ്സിനാണ് പോണത്. അതിന് കുറച്ചുകൂടെ തിരക്ക് കുറവായിരിക്കും.
അയ്യോ, എൻ്റെ സൗണ്ടെല്ലാം രാവിലെ മഞ്ഞ് കൊണ്ട് അടഞ്ഞിരിക്കുന്നു. അതാണ് വെയിറ്റിംഗ് ഷെഡ് കേട്ടോ. ഞാൻ പോയി നിൽക്കുന്ന വെയിറ്റിംഗ് ഷെഡാണ് കാണുന്നത്. കോൺവൊക്കേഷൻ സെറിമണിയുടെയാണ് കേട്ടോ. ജൂറിസ് ഡോൺ. നാളെയാണ് കോൺവൊക്കേഷൻ സെറിമണി. ആൻസൂട്ടനെ കൂടെ നമ്മൾ കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രിൻസിപ്പൽ റൂമിൽ സൈനൊക്കെ ഇട്ടിട്ട് നേരെ സ്റ്റാഫ് റൂമിലേക്ക്. ഞാൻ എന്നും കയറി വരുമ്പോൾ കാണുന്നതാണ് കേട്ടോ. Five year B Com L L B second year. കണ്ട, നേരെ ഓപ്പോസിറ്റ് ഒരു ക്ലാസ്സാണ്, പിന്നെ ഇതൊരു ക്ലാസ്സാണ്. അടിപൊളി. തുറന്നിട്ടില്ല. ഞാൻ താഴെ പോയിട്ടേ കീ എടുത്തോണ്ട് വന്ന് നമുക്ക് ഏതാണെന്ന് ഞാൻ ഇട്ട് നോക്കട്ടെ. അങ്ങനെ ഞാൻ സ്റ്റാഫ് റൂമിലെത്തിയിട്ട് എൻ്റെ കൂടെ വരുന്ന മിസ്സ് ഉണ്ടായിരുന്നില്ല, ലേറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ ഇങ്ങെത്തി. കൂട്ടുകാരെ, ഞാനപ്പോഴേ ആൻസൂട്ടനെ കടയിലൊക്കെ കൊണ്ടുപോയി. ഞാൻ കോളേജ് വിട്ട് കഴിഞ്ഞ് ഞാൻ തൊടുപുഴ വെയിറ്റ് ചെയ്തു. ഞാൻ ഡെന്ന മിസ്സും കൂടെ ഒരു ചായ കുടിച്ചു കേട്ടോ. ഒരു ഒരു ചായ കുടിച്ചിടാ, പന്ത്രണ്ട് രൂപ ഡെന്നെയാ പൈസ കൊടുത്തത്. പാവം, എന്നാൾ കോളേജിൽ നിന്ന് കുടിച്ചപ്പോൾ ഞാൻ കൊടുത്തേ, ഇന്ന് അവിടെ നിന്ന് കുടിച്ചപ്പോൾ അവൾ കൊടുത്തു പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് രൂപ. അപ്പോൾ ആൻസൂട്ടൻ വരുന്നവരെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ മഹാറാണിയിൽ നമ്മുടെ യൂണിഫോം സാരി ഉണ്ടെന്നും പറഞ്ഞ് അവിടെ ചെന്നപ്പോൾ അവിടെ പണി പണി നടന്നുകൊണ്ടിരിക്കുക. മഹാറാണി തുറന്നിട്ടില്ല, മാർച്ച് രണ്ടാം തീയതി തുറക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം അതെടുക്കാൻ പറ്റില്ല. ഞാൻ ഇന്നാളെടുത്ത സാരി എനിക്ക് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതിനൊരു ഒരു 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 ഓറഞ്ച് കളർ പോലെയുള്ള ത്രെഡും പിന്നെ എൻ്റെ തുണി അത്ര ബെറ്ററായിട്ട് തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ പുളിമൂട്ടിൽ പോയി. കണ്ടോ, നമ്മൾ തൊടുപുഴ പുളിമൂട്ടിൽ പോയി ആൻസൂട്ടിന് ഉടുപ്പെടുക്കാനായിട്ട് പോയേ. ആൻസൂട്ടിൻ്റെ ഉടുപ്പ് കാണിച്ചേ, അതല്ലടാ. അങ്ങനെ ആൻസിന് ഞാനൊരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുത്തു. ആൻസിന് ഹുഡിയാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. തൊപ്പിയൊക്കെയുള്ള ഫ്രണ്ടിൽ പോക്കറ്റൊക്കെയുള്ള ഹുഡിയാണ് ആൻസ് കുട്ടന് ഇഷ്ടപ്പെട്ടത്. എൻ്റെ സാരിയുടെ കളറാണ് കേട്ടോ. പിന്നെ ഒരു കാർഗോ പാൻറ് വാങ്ങിച്ചു കൊടുത്തു. എന്നാ വിലയാണ്, താങ്ങാൻ പറ്റുന്നില്ല നമുക്ക്. പിന്നെ മറ്റു കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്ര റേറ്റില്ല.
പൊക്കം വെച്ച് ഉണ്ട്.
അപ്പോൾ ആൻസൂട്ടൻ വളർന്നുകൊണ്ടിരിക്കുക. ആൻസൂട്ടന് ഇനി ഉടുപ്പൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, ആൻസൂട്ടന് പാൻറ് വാങ്ങിച്ചു കൊടുക്കണം. എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ.
എന്റെ
അവന് ഉള്ള പാൻസിലൊന്നും ഇറക്കമില്ലാണ്ട് പോയേ. അപ്പം നാളെ ഞാൻ എന്താണേലും പുതിയ സാരിയൊക്കെ ഉടുത്ത് പോകുമ്പം ആൻസൂട്ടന് അത് പാവാടയാടാ. എന്താ
ബ്ലൗസ്.
ഏ പാവാടൊക്കെ വാങ്ങി.
അത് പാവാട ചെറുക്കാ. പിന്നെ പാവാട സാരി ഉടുക്കുമ്പോൾ പാവാട ഇല്ലാതെ ഉടുക്കണ എങ്ങനെയാ?
ഇതോ
ആ സാരി പോൾ ഈ അടി പിടിപ്പിക്കണ സാധനം സാരി ഫോൾ
സാരി ഫോളല്ലേ? പോൾ
അല്ലടാ, ഫോൾ കണ്ടോ, F A L L sari fall.
Fall F L fall
അങ്ങനെയാണ് ഈ ബോളെന്ന് എഴുതണത്. ബി എ എൽ എൽ എന്നാ ബാളെന്നാണ് വായിക്കണേ.
അല്ല ബോൾ ഫാൾ ഫാൾ ഫാൾ
ആ നീ പോ. സാരി ഫോള്. പിന്നെ ലൈനിങ്ങിന് തുണിയെടുത്തു. ലൈനിങ്ങിൻ്റെ തുണി ബ്ലൗസ് പീസ്, ബ്ലൗസ് തയ്ക്കാൻ കൊള്ളാം. പിന്നെ നല്ലൊരു സാരി എടുത്തു. ഇന്നാളെടുത്ത ഇന്നാളെടുത്ത എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതാ ഇതുപോലത്തെ സാരിയാണ് അവരുടെ ടീച്ചേഴ്സിൻ്റെ.
അതെയോ?
ആ കളർ വ്യത്യാസമല്ല, കളറല്ല, പാറ്റേണിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ സാരി ഇത് തന്നെയാണ്. പക്ഷേ ഇതിന് തീ എണ്ണൂറ്റി സംതിങ് രൂപയേ ഉള്ളൂ ഇതിന്.
അതെയോ? അപ്പം നീ മേടിച്ച കട കുഴപ്പമില്ല.
ആയിരത്തമ്പത് രൂപ അതിന്. അത് കൊള്ളില്ലാത്തൊരു ഇത്.
എന്ത് വിലയാണ് മേടിച്ചത്? അത് ഏത് കടയിൽ നിന്നാണ്
എണ്ണൂറ്റമ്പത്.
ഇത് പുളിമൂട്ടിന്ന് എടുത്തത്.
ആദ്യം മേടിച്ചത്?
ഏ ഇതാ സാരി കേട്ടോ.
ആദ്യം
ആദ്യം വാങ്ങിയത് മഹാറാണിന്ന്.
അപ്പോൾ അവിടെ വില
അവിടെ വില കൂടുതൽ വലിയ മെച്ചോ ഇല്ല. മഹാറാണിക്കാരുണ്ട് എന്നെ ഓടിക്കൂ. ഞാൻ എടുത്ത സാരി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ മഹാറാണിയിൽ നല്ല കളക്ഷൻസൊക്കെ ഉള്ളതാണ്. പക്ഷെ പുളിമൂട്ടിന്ന് നല്ല വില വ്യത്യാസം, വില വ്യത്യാസം, നല്ല തുണി. ഇത് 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 ഉടുത്താൽ ഉടുത്തോടത്ത് അവിടെ അതേപടി കിടക്കും. ഇതുപോലെ ഷിഫോൺ പോലെ ഒഴുകി കിടന്നോളും. ഇതേ തുണി തന്നെയാണ് അവർ ടീച്ചേഴ്സ് എടുത്തേക്കുന്നതും.
മതിയോ?
അത് ആയിരത്തി ഇരുന്നൂറ് രൂപ റേറ്റ്. ഇത് എണ്ണൂറ്റമ്പതേ ഉള്ളൂ.
ഞാൻ ഇടാം, എനിക്ക് ശരി, ഞാൻ കുഞ്ഞില്ല, ഞാൻ ഇട്ട്
എനിക്ക് വെള്ളം കുത്തി കളഞ്ഞാൽ മതി.
ഇനി അതിൽ നിന്ന് ബ്ലൗസ് മുറിച്ച് ഇപ്പം തയ്ക്കണം. ഇനി ഇരുന്ന് എങ്ങനെ തയ്ക്കുമെന്ന് ഇപ്പം ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ തയ്ക്കണ്ടേ? സാരി കട്ട് പോലെ കട്ട് ചെയ്ത് തയ്ക്കാം അല്ലേ?
നീ ഇത്
ഇങ്ങനെ ആൻസ് കൂട്ടൻ്റെ ഒരു ജ്യൂസ് വാങ്ങിച്ചു കൊടുത്താൽ ജ്യൂസിൻ്റെ കുപ്പിയുടെ അടപ്പ് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ഞെക്കി കഴിയുമ്പോൾ ടക്ക് എന്നിരിക്കും.
എനിക്ക് അതിൽ വേണം.
പിന്നെ പോ.
അവി ഇത് അവി
ആ അത് അതിൻ്റെ മുകളിലേക്ക് സാരിയെ കൊണ്ട് വെച്ചേക്കണത്. ആ കഴിക്കാൻ വേണ്ടി വാങ്ങിയത്, എനിക്ക് കൂട്ടാനൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലാത്തോണ്ട്.
ഇത് ഇത്
എടാ നീ എന്ത് പണിയാടാ കാണിച്ചാ?
ഞാനല്ല, നീയല്ലേ.
ആ വെളിച്ചെണ്ണയൊക്കെ കൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുവാ.
ഇതൊക്കെ മാറ്റി വെച്ചേ.
ഇതാ ഞാനല്ലേ പൊറോട്ടയും ചിക്കനും ബീഫൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് കഴിക്കാൻ വേണ്ടി വൈകുന്നേരം.
ഇതുകൊണ്ട് ഇതൊന്നും ഇതൊന്ന് വെക്കാം.
അത് പേസ്റ്റ് വാങ്ങിച്ചതാ, കടുകും പേസ്റ്റും.
ഇതെങ്ങനെ
എനിക്ക് അപ്പോൾ നിൻ്റെ പേന എടുത്ത് വെച്ചോട്ടോ. അപ്പോൾ നമ്മൾ ബിസിയാണ്. നല്ല സാരിയല്ലേ അമ്മച്ചാ?
ഇത് ഇത് അവി
അത് ചുരുട്ടിക്കൂട്ടല്ലേ? അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടാ. എനിക്ക് എപ്പോഴും വെക്കണം.
അല്ല അമ്മച്ചിക്ക് ഒന്നും ഇഷ്ടപ്പെടില്ലാത്തതാ. ഇത് ചുരുട്ടി കൂട്ടിയേക്കണം.
ചുരുട്ടിയിട്ടൊന്നുമില്ല.
എടാ ഒന്ന് മാറിപ്പോടാ.
നീ എന്നെ അടുത്ത് വന്ന് കുപ്പിയായിട്ട് നിൽക്കണം.
സാരി ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങളൊക്കെ പറയണേ. നല്ല തുണിയാണ് കേട്ടോ, നല്ല തുണിയാണ്.
അവി ഇതൊക്കെ കാണിക്ക. ഇത്
അപ്പം ഇനി വേറെ ഒന്നുമില്ല, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ വെളിയിലൊക്കെ വെച്ച് ഒത്തിരി പേര് കണ്ടു മിണ്ടി. അതുപോലെ തന്നെ പുളിമൂട്ടി ചെന്നപ്പോൾ അവിടുത്തെ സെയിൽസ്മാൻ പയ്യൻ എന്നോട് ചോദിച്ചു, യൂട്യൂബിലുള്ള ചേച്ചിയല്ലേന്ന്.
പിന്നെ ആ, അവിടെ ഷോപ്പിൽ നിന്ന് വന്ന ഒരു കസ്റ്റമർ വന്നു മിണ്ടി, ഓസ്ട്രേലിയയിൽ നിന്ന് വന്നതാണ്, നാട് കല്ലൂർക്കാട് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. കാണുമ്പോൾ മിണ്ടാൻ കാണിക്കുന്നവർ നല്ല മനസ്സുണ്ടല്ലോ, അതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. അപ്പം വീണ്ടും പുതിയ വീഡിയോയും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമ്മൾ നാളെ കോൺവൊക്കേഷൻ സെറമണിക്ക് റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും.
ഇതിലേക്ക്
കോൺവൊക്കേഷൻ സെറമണിയൊക്കെ എല്ലാവരും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും ആൻസൂട്ടൻ ഒത്തിരി നാൾ കൂടി, ആൻസൂട്ടൻ അഞ്ച് വർഷം കൂടി അല്ലസറിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ
അഞ്ചു വർഷത്തിന് ശേഷം ഇന്ദ്രചൂഡൻ തിരിച്ചു വന്നിരിക്കുന്നു.
ഓ ഇന്ദുചൂടന ഇന്ദുചൂടന്റെ വാല കിട്ടാൻ കൊള്ളാവോടാ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. This signing off Bindu and Ans.
Bindu and bye.
Bye. ഡിഷും.